സോ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഒറ്റമൂലി. യാതൊരു ചെലവുമില്ലാതെ നമ്മുടെ വീട്ടിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനമാണിത്. പണ്ടൊക്കെ എല്ലാ വീടുകളിലും അടുപ്പുണ്ടായിരുന്നു. അപ്പം നമുക്കിഷ്ടം പോലെ അടുപ്പിലെ ചാരം കിട്ടുമായിരുന്നു. ഇപ്പം അടുപ്പില്ല. അതുകൊണ്ട് നമ്മുടെ ഈ കരികലകളും ബാക്കിയുള്ള വേസ്റ്റുകളും കത്തിച്ചുണ്ടാക്കുന്ന ചാരമില്ലേ, അത് മതി. ചാരം ഏതാണേലും ഒന്ന് തന്നെയാണല്ലോ. ഇതാണ് സാധനം. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ പയറുകൾക്കും ബാക്കിയുള്ള വള്ളിയിട്ട പച്ചക്കറികൾക്കും ഇന്ന് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എങ്ങനെയാണ് ഇടുന്നതെന്ന് കാണിക്കാം. Hello, welcome back. നമ്മുടെ പച്ചക്കറികൾ നട്ടിട്ട് അതൊക്കെ പൂവിട്ട് തുടങ്ങുമ്പോൾ അതിന് നമുക്ക് പെസ്റ്റിസൈഡ് വേണം, വളം വേണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിന് റെഗുലറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടുള്ളൂ. അപ്പം ഒരു ചിലവും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ റെഡിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു പെസ്റ്റിസൈഡും അതുപോലെ തന്നെ പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള ഒരു സാധനം ഞാനിന്ന് പരിചയപ്പെടുത്താം. സമയാസമയം അവർക്ക് വേണ്ട വളങ്ങളും മരുന്നുകളും ഒക്കെ കൊടുത്തില്ലെങ്കിൽ ഒരു പച്ചക്കറി പോലും ശരിക്കും നമുക്ക് വിളവ് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ചിലവും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പെസ്റ്റിസൈഡും അതുപോലെ തന്നെ നല്ലൊരു വളവും ഞാനിന്ന് പരിചയപ്പെടുത്താം.
ഇതേ നമുക്ക് കുറേയേറെ ചാരം കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലെ കുറേയേറെ സാധനം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ക്യാബേജിനും കോളിഫ്ലവറിനും ഒക്കെ ബെസ്റ്റ് സാധനമാണ്.
ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
അപ്പം ഇന്ന് ഇത് കൂടെ ഞാനങ്ങ് വാരിയെടുത്തേക്കാം.
ഇത് നമ്മുടെ ഇപ്രാവശ്യത്തെ എല്ലാ പച്ചക്കറികൾക്കും തികയും. ചില്ലറ സാധനമല്ല കേട്ടോ. നമ്മുടെ മുറ്റത്തെ പച്ചപ്പ് ഹരിതാപം ഇച്ചിരി കൂടുതലാണല്ലോ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പ്രൈവസി വേണ്ടയാൾ
അതുകൊണ്ട് ഡെയിലി തൂത്തുവാരുന്ന കുറേയേറെ ഇല കാണും. ഇതെല്ലാം നമ്മൾ കൊണ്ടുവരുന്നത് ഈ റിങ്ങിലാണ്.
എല്ലാം കോരിയെടുത്തേക്കാം.
ഇത് നമ്മുടെ കിണറിൻ്റെ റിങ് തന്നെയാണ്. നാലെണ്ണമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്.
കണ്ടോ, നിറയെ ചാരമുണ്ട്,
രണ്ടെണ്ണം മണ്ണിനടിയിലോട്ട് വിട്ടിട്ടുണ്ട്, രണ്ടെണ്ണം മുകളിലോട്ട് വിട്ടിട്ടുണ്ട്. ഈ റിങ് ഓൾമോസ്റ്റ് ഒരു ഹാഫ് ആകുമ്പോൾ നമ്മൾ ഒന്ന് കത്തിക്കും. അപ്പോൾ മെയിൻലി കരികലയായിരിക്കും.
നിറച്ച് ചാരം.
കുറേയേറെ കരികല നമ്മൾ കമ്പോസ്റ്റിനായിട്ട് ഉപയോഗിക്കും. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഈ റിങ്ങിലാണ് ഇടുന്നത്. ഈ തീയും പുകയും ചൂടും കൊണ്ട് നമ്മുടെ മുകളിലത്തെ ഒരു റിങ് ഒരവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അവൻ്റെ അവസ്ഥ പരിതാപകരം തന്നെയാണ്. അത് പകുതിയോളം പൊട്ടിപ്പോയി. ഇത് പല പ്രാവശ്യം നമ്മൾ ഈ മുകളിലത്തെ ഒരു റിങ്ങായിട്ട് മാറി. പക്ഷെ ഇത് തന്നെയാണ് പിന്നെയും പിന്നെയും ഉണ്ടാകുന്ന കാര്യം. ചൂട് ചില്ലറയല്ലല്ലോ ഇത് കത്തുമ്പോഴേ. ഇപ്പൊ വേനൽ തുടങ്ങിയോടുകൂടി നമ്മുടെ മരങ്ങളുടെ എല്ലാം ഇല നന്നായിട്ട് പൊഴിയുന്നുണ്ട്. അതുകൊണ്ട് കരികലകളും കൂടുതലാണ്. അപ്പോൾ ഇതേ നമ്മളിവിടെ കൊണ്ടുവന്നിടും. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ കത്തിക്കും. ഇങ്ങനെ നിറയെ ചാരം കിട്ടും. ഈ ചാരം പോലും നമ്മൾ വെറുതെ കളയില്ല.
വേനൽ സീസൺ ആയിക്കഴിഞ്ഞാലേ ചാരത്തിൻ്റെ ചാകരയാട്ടോ, ഇഷ്ടം പോലെ കാണും.
ഇത്രയും ചാരം കിട്ടി, ഏതാണ്ട് മുക്കാ ബക്കറ്റോളം.
പിന്നെ ഇതെല്ലാം നമ്മൾ പച്ചക്കറികൾക്ക് ഉപയോഗിക്കും. ഒന്നും വേസ്റ്റാക്കുന്ന സ്വഭാവം പണ്ടേ ഇല്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഇതെല്ലാം കോരിയെടുക്കുവാണ്. നമുക്ക് ഇത് നമ്മുടെ ഓരോരോ പച്ചക്കറികൾക്കായിട്ടിടാം.
നല്ല രീതിയിൽ പൊടി പറക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മാസ്ക് എടുത്ത് വെച്ചിരിക്കുന്നത്.
പിന്നെ ഈ ചാരം വാരുക ചെറിയ കാര്യമല്ല കേട്ടോ, പൊടിയുടെ അയ്യര് കളിയാ.
അപ്പം നമുക്കിത് നമ്മുടെ കോളിഫ്ലവറിനും ക്യാബേജിലും ഒക്കെ അങ്ങ് ഇട്ട് നമുക്ക് ചെയ്യാം.
ആസ്മയോ ബ്രീത്തിങ് ട്രബിളോ ഉള്ളവർക്ക് ഇത് പറഞ്ഞിരിക്കുന്നതല്ല. ഞാൻ മാസ്കും എടുത്തിട്ടുണ്ട്, പിന്നെ കയ്യിൽ ഗ്ലൗസും ഇട്ടിട്ടുണ്ട്. മാക്സിമം പ്രൊട്ടക്ഷനോടുകൂടിയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുക.
നല്ല രീതിയിൽ പൊടി പറക്കുന്നുണ്ട്.
നമ്മുടെ കുഴിക്ക് അത്യാവശ്യം നല്ല ആഴമുണ്ട്. രണ്ട് റിങ്ങിൻ്റെ ആഴം താഴേക്കുമുണ്ട്, രണ്ട് റിങ്ങിൻ്റെ പൊക്കം മുകളിലേക്കുമുണ്ട്. ഈ കുനിഞ്ഞു കിടന്നേ ഈ ചാരം വാരുമ്പോൾ താഴെ വീഴാതിരിക്കാൻ ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്. വീണാൽ ഞാൻ ചാരത്തിൽ പൊതിഞ്ഞിരിക്കും. ഒരു ബക്കറ്റ് ചാരം ഇന്നെടുത്തോണ്ട് ഞാൻ ഈ കലാപരിപാടി ഇപ്പോൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്.
ഒറ്റ ബക്കറ്റ് ചാരം കിട്ടി.
ഈ ബക്കറ്റ് നിറച്ച് കിട്ടി.
നമ്മുടെ കോളിഫ്ലവറിനും ക്യാബേജിനും ഒക്കെ ബെസ്റ്റ് സാധനമാണിത്.
നമ്മുടെ അത്യാവശ്യ ചെടികൾക്കെല്ലാം ഇടാം, ഇത് ധാരാളമാണ്.
ഇതുകൊണ്ട് അവർക്കൂടി ഇട്ട് കൊടുത്തേ. ഇന്നത്തെ മോർണിംഗ് സെക്ഷൻ കംപ്ലീറ്റ്.
ഇത് എൻ്റെ പയറ്, പിന്നെ ഇതെൻ്റെ സാലഡ് കുക്കുംബർ. എല്ലാം വള്ളിയിട്ട് തുടങ്ങി, മുകളിലോട്ട് കയറി. ഏതാണ്ട് ഒരു മാസത്തിൽ കൂടുതലായി ഇവരെയൊക്കെ നട്ടിട്ട്. ഇനിയിപ്പോൾ എന്തേ, ഇവരെല്ലാവരും പൂവിട്ട് തുടങ്ങും. ദേ പയറ് പന്തലിൻ്റെ അടുത്ത് വരെ എത്തി. ചുവട്ടിൽ നമ്മൾ കൊടുക്കുന്ന വളം പോലെ തന്നെ ഇലകളിലും നമ്മൾ അവർക്ക് ആവശ്യമുള്ള വളങ്ങളും പെസ്റ്റിസൈഡും ഒക്കെ ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ ഇത് നമുക്ക് പൂർണ്ണമായ വിളവ് തരുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്നെടുക്കുന്ന സാധനം ആണ് ഇതേ. കുറച്ചൊന്നുമല്ല, ദേ ഒരു ബക്കറ്റ് നിറച്ചുണ്ട്. ഇതാണ് സാധനം, സാക്ഷാൽ ചാരം അല്ലെങ്കിൽ വെണ്ണീർ എന്ന് പറയുന്ന സാധനം. ഈ ചാരവേ രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് നമ്മുടെ അടുപ്പിൽ കത്തിച്ചുണ്ടാക്കുന്ന ചാരം, അല്ലെങ്കിൽ നമ്മുടെ കരികലകളും അങ്ങനെയുള്ള വേസ്റ്റുകൾ കൂട്ടിയിട്ടുണ്ടാക്കുന്ന ചാരം. അപ്പം നമുക്ക് സിറ്റിയിൽ അടുപ്പില്ല, അതുകൊണ്ട് നമ്മുടെ കരികലകളും അങ്ങനെയുള്ള വേസ്റ്റുകൾ കത്തിച്ചുണ്ടാക്കിയ ചാരമാണിത്. ഇതൊരു ബെസ്റ്റ് മെഡിസിനാണ് നമ്മുടെ പച്ചക്കറികൾക്ക്. ഈ ചാരം ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ടേ നമ്മൾ ഈ ഇലകളെ നല്ലപോലെ നനയ്ക്കണം. അതായത് വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് എല്ലാ ഇലയിലും ഈ വെള്ളം പറ്റിയിരിക്കണം. ഒരു മഴ പെയ്താൽ എങ്ങനെ ഇവർക്ക് വെള്ളം നനയുന്നോ അതുപോലെ തന്നെ വെള്ളം നനച്ചു കൊടുക്കണം. സോ അപ്പം ഇങ്ങനെ വെള്ളം നനച്ചു. അതിനുശേഷം നമ്മുടെ ചാരവേ ഒത്തിരിയുണ്ട്. ഇതെനിക്ക് ഒരു കൈ വെച്ച് പിടിക്കാൻ പാടാണ്. അതുകൊണ്ട് ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇതിനെ ഒന്ന് ട്രാൻസ്ഫർ ചെയ്യുക.
ഇനി ഇതെടുത്ത് ഇങ്ങനെ ഇലകളുടെ മുകളിൽ വിതറണം. ഇത് റിച്ച് ഇൻ പൊട്ടാസ്യമാണ്. അറ്റ് the same time ഇതൊരു കീടനാശിനി കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇലകളിൽ ഈ ചാരം എല്ലാം പറ്റി പിടിച്ചിരിക്കും. നമ്മുടെ പൂക്കളും കായ്കളും ഒന്നും കൊഴിഞ്ഞു പോകാണ്ടിരിക്കാൻ ഇതൊരു ബെസ്റ്റ് സാധനമാണ്. നമുക്ക് ഈസിലി അവൈലബിൾ ആണ്, അഞ്ച് പൈസ മുടക്കുകയും വേണ്ട. സോ ഇവിടെയുണ്ട്, ഇവർക്ക് കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്തേക്കാം, ഇട്ട് കൊടുത്തേക്കാം. സോ ചാരം തൂകിക്കഴിഞ്ഞപ്പോഴേ നമ്മുടെ ചെടികളുടെ ഇലകളൊക്കെ ഇങ്ങനെയായി. കാരണം നമുക്ക് ഒരേ തിക്നെസ്സിൽ നമുക്ക് ചാരം തൂകാൻ പറ്റൂലല്ലോ, ഇതും അപകടമാണ്. അപ്പോൾ അതിന് സൊല്യൂഷനുണ്ട്. ഇപ്പം മഴ സീസണിലായിരുന്നെങ്കിൽ നമ്മളൊന്നും ചെയ്യണ്ട, മഴവെള്ളം വീണ് കഴിയുമ്പോൾ ഇതെല്ലാം അങ്ങോട്ട് താഴെ വീണ് പോവും, മണ്ണിലേക്കാവും. പക്ഷേ ഇപ്പം മഴയില്ലാത്തത് കൊണ്ട് നമ്മൾ അടുത്ത ഒരു കാര്യം കൂടെ ചെയ്യണം. നമ്മളെ ആദ്യമേ ഈ ചാരം ഇടുന്നതിന് മുമ്പ് വെള്ളം ഒഴിച്ചിരുന്നതുകൊണ്ട് ഇത് ഈ ചാരമെല്ലാം നമ്മുടെ ഇലകളിൽ നല്ലപോലെ പറ്റി പിടിച്ചിരിക്കുക. പക്ഷേ ഇതും അപകടമാണ്, നമുക്ക് ഇതിനെ മാറ്റണം. മഴ സീസണായിരുന്നെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല, കാരണം മഴ പെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാം ഒലിച്ച് താഴോട്ട് ഇറങ്ങുമായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് കൂടെ ചെയ്യണം. എഗെയിൻ നമ്മൾ വെള്ളമെടുത്തു, ചെറുതായിട്ട് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യുക, എന്നാൽ മുഴുവനും പോവുകയും ചെയ്യരുത്. അപ്പോൾ ചാരം കുറച്ചവിടെ പറ്റിയിരിക്കുകയും ചെയ്യും, മുഴുവനും ഇളകി പോകത്തുമില്ല. എല്ലാവർക്കും ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇരിക്കും. ആവശ്യത്തിനുള്ള ചാരം ഇലകളിൽ പറ്റി പിടിച്ചിരിപ്പുണ്ട്, ബാക്കിയുള്ളതെല്ലാം ഒഴുകി മണ്ണിലേക്ക് എത്തി. അപ്പോൾ എന്തായി? ഇലയ്ക്കും വളമായി, മണ്ണിനും വളമായി. നമ്മുടെ ചാരവേ ഒരു ടു ഇൻ വൺ പ്രോഡക്റ്റാണ്. ഇലകൾക്കെല്ലാം ഇവനൊരു പെസ്റ്റിസൈഡാണ്. ഈച്ചകളിൽ നിന്നും പുഴുക്കളിൽ നിന്നെല്ലാം ഇവൻ ഇലകളെ രക്ഷിക്കും. അറ്റ് the same time മണ്ണിൽ ചെന്നാലോ റിച്ച് ഇൻ പൊട്ടാസ്യമാണ്. അങ്ങനെ അവനൊരു ഫെർട്ടിലൈസറായിട്ടും ആക്ട് ചെയ്യും.